തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കടുത്ത നിയന്ത്രണവുമായി പ്രസിഡന്റ് കെ.ജയകുമാർ. പ്രസിഡന്റിന്റെ മുൻകൂർ അനുവാദമില്ലാതെ ഒരു വിഷയവും ബോർഡ് യോഗത്തിൽ വരാൻ പാടില്ലെന്ന് ഉത്തരവിറക്കി. ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണിന് ലഭിച്ചു. അതിനിടെ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം തീരുമാനിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു.
ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുടെ ശീർഷകം മാത്രമാണ് ഇതുവരെ അജണ്ടയായി പ്രസിഡന്റിനും മെമ്പർമാർക്കും ഉദ്യോഗസ്ഥർ നൽകിയിരുന്നത്. അതിനാണ് മാറ്റം വരുന്നത്. ഏത് വിഷയമാണോ ചർച്ച ചെയ്യേണ്ടത് അതിന് പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതി നിർബന്ധമാക്കി. പ്രസിഡന്റ് അംഗീകരിക്കുന്ന വിഷയങ്ങളിൽ വിശദമായ കുറിപ്പ് അജണ്ടയായി നൽകണം. അജണ്ടയിലെ വിഷയങ്ങൾ മുൻകൂട്ടി അറിയാതെ പോകുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്നാണ് കെ.ജയകുമാർ ഉത്തരവിൽ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ ദേവസ്വം മന്ത്രി വി.എൻ. വാസവന്റെ അധ്യക്ഷതയിൽ പമ്പയിൽ യോഗം ചേർന്നു. ശബരിമല സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം ഇനി പ്രത്യേക കമ്മിറ്റി തീരുമാനിക്കും. ഓരോ ദിവസത്തെയും സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കുന്നത് കമ്മിറ്റിയാണ്. ശബരിമലയിൽ സുരക്ഷ ഒരുക്കാൻ RAFന്റെ സംഘമെത്തി. ഡെപ്യൂട്ടി കമാൻഡർ ബിജുറാമിന്റെ നേതൃത്വത്തിൽ 140 പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്തെത്തിയത്. മണ്ഡല മകരവിളക്ക് സീസൺ അവസാനിക്കുന്നതുവരെ സംഘം ശബരിമലയിൽ തുടരും. മീഡിയവൺ, തിരുവനന്തപുരം.